Hello dears, welcome back to Feena Study Room. ഇന്നത്തെ പ്രധാന വാർത്തകൾ രണ്ടായിരത്തി ഇരുപത്തി നാല് നവംബർ ഇരുപത്തി ആറ് ചൊവ്വ. വയനാട് ദുരന്തത്തിൽ പ്രത്യേക പാക്കേജ് അനുവദിക്കുന്നതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമനുമായാണ് കേരളത്തിന്റെ പ്രധാ പ്രത്യേക പ്രതിനിധി കെ വി തോമസ് കൂടിക്കാഴ്ച നടത്തിയതിന് പിന്നാലെ കേന്ദ്രമന്ത്രി ഉറപ്പു നൽകി. സർക്കാർ ജീവനക്കാർക്കും അധ്യാപകർക്കും സ്വകാര്യ ആശുപത്രികളിലെ ചികിത്സയ്ക്ക് ചെലവായ പണം മുടക്കി കിട്ടും മടക്കി കിട്ടും. മെഡിസെപ് ഇൻഷുറൻസ് പദ്ധതി നിലവിൽ വന്നതോടെ നിർത്തലാക്കിയ ആനുകൂല്യം ധനവകുപ്പ് പുനഃസ്ഥാപിച്ചു. ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് പഠനം കൂടുതൽ എളുപ്പമാക്കാൻ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് കൈത്താങ്ങുമായി ലിറ്റിൽ കൈറ്റ്സ്. പൊതുജനങ്ങളുടെ പരാതികൾ പരിഹരിക്കുന്നതിന് മന്ത്രിമാരുടെ നേതൃത്വത്തിൽ താലൂക്ക് ആസ്ഥാനങ്ങളിൽ നടത്തുന്ന കരുതലും കൈത്താങ്ങും പരാതി പരിഹാര അദാലത്തിന് ഡിസംബർ പത്തൊൻപതിന് എറണാകുളം ജില്ലയിൽ തുടക്കം. ട്രെയിൻ യാത്രാരംഗത്ത് പുതുചരിത്രമെഴുതാൻ ഇന്ത്യൻ റെയിൽവേ. കാർബൺ ഫ്രീ യാത്രക്കായി ഹൈഡ്രജൻ ട്രെയിനുകൾ രംഗത്തിറക്കാനുള്ള തയ്യാറെടുപ്പിലാണ് റെയിൽവേ. പാർലമെന്റിന്റെ ശൈത്യകാല സമ്മേളനം ഇന്ന് തുടങ്ങും. വഖഫ് നിയമ ഭേദഗതി, ഒരു രാജ്യം ഒരു തെരഞ്ഞെടുപ്പടക്കം ചർച്ചകളുടെ നാൾവഴികളിൽ തന്നെ പ്രതിഷേധമുയർന്ന പതിനഞ്ച് ബില്ലുകൾ ഈ സമ്മേളനത്തിൽ അവതരിപ്പിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. കേരളത്തിലെ ആഭ്യന്തര യാത്ര യാത്രക്കാർക്ക് ആശ്വാസമായി പുതിയ വിമാന സർവീസ് വരുന്നു. തിരുവനന്തപുരത്തെയും കൊച്ചിയെയും ബന്ധിപ്പിക്കുന്ന വിമാന സർവീസാണ് ആരംഭിക്കുക. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി ഒന്ന് മുതൽ ടെലി കമ്മ്യൂണിക്കേഷൻ നിയമത്തിന് കീഴിൽ അടുത്തിടെ വിജ്ഞാപനം ചെയ്ത റൈറ്റ് ഓഫ് വേ നിയമങ്ങൾ പ്രാബല്യത്തിൽ വരും. സംസ്ഥാനത്ത് വൈദ്യുതി നിരത്ത് നിരക്ക് വർധന വൈകാതെ പ്രഖ്യാപിക്കുമെന്നിരിക്കെ ഇന്ധന ഡിസ്ചാർജിൽ വർധന ആവശ്യപ്പെട്ട് K S E B regulatory കമ്മീഷനെ സമീപിച്ചു. The Arabia ആരോഗ്യ മന്ത്രാലയത്തിന്റെ വിവിധ സ്പെഷ്യാലിറ്റികളിൽ കൺസൾട്ടന്റ്, സ്പെഷ്യലിസ്റ്റ് ഡോക്ടർമാരുടെ ഒഴിവുകളിലേക്കുള്ള നോർക്ക റൂട്ട്സ് റിക്രൂട്ട്മെന്റിൽ ഡിസംബർ പത്ത് വരെ അപേക്ഷിക്കാം. സയ്യിദ് മുഷ്താഖ് അലി ട്രോഫിയിൽ മഹാരാഷ്ട്രയ്ക്കെതിരായിട്ടുള്ള മത്സരത്തിൽ കേരളത്തിന് മികച്ച സ്കോർ. ഹൈദരാബാദ് രാജീവ് ഗാന്ധി ഇന്റർനാഷണൽ സ്റ്റേഡിയത്തിൽ ടോസ് നഷ്ടപ്പെട്ട് ബാറ്റിങ്ങിനെത്തിയ കേരളം ഏഴ് വിക്കറ്റ് നഷ്ടത്തിൽ നൂറ്റി എൺപത്തിയേഴ് റൺസ് നേടി. ഇന്ത്യൻ സൂപ്പർ ലീഗിൽ കേരള ബ്ലാസ്റ്റേഴ്സ് വീണ്ടും വിജയത്തിളക്കം. കൊച്ചി ജവഹർലാൽ നെഹ്റു സ്റ്റേഡിയത്തിൽ നടന്ന മത്സരത്തിൽ ചെന്നൈ എഫ് സിയെ ഏകപക്ഷീയമായ മൂന്ന് ഗോളുകൾക്കാണ് കേരള ബ്ലാസ്റ്റേഴ്സ് തകർത്തത്. ന്യൂനപക്ഷം ന്യൂനമർദ്ദം തെക്കൻ ബംഗാൾ ഉൾക്കടലിൽ മുകളിൽ ന്യൂനമർദ്ദമായി ശക്തി പ്രാപിച്ചതിനെ തുടർന്ന് സംസ്ഥാനത്ത് ചൊവ്വാഴ്ച മുതൽ അടുത്ത അഞ്ചു ദിവസം ശക്തമായ മഴയ്ക്ക് സാധ്യതയെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ്. അപ്പോൾ ഇത്രയുമാണ് ഇന്നത്തെ ഒരു പ്രധാനപ്പെട്ടിട്ടുള്ള വാർത്തകൾ. Okay, thank.